കേരള ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്ത് ബിജെപി നേതാവ് ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നുള്ള പരാതിയുണ്ട്. ബിജെപി തൃശൂർ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റും നാട്ടിക നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന സർജു തൊയക്കാവിനെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയെങ്കിലും ഈ സംഭവത്തിൽ ഇനിയും പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് പാലാഴി സ്വദേശികളായ കുടുംബത്തിന്റെ ആരോപണം. News Malayalam the biggest.
Thrissur Anthikad Palazhi സ്വദേശികളായ രാധുൽ കൃഷ്ണയും മാതാവ് സിന്ധുവുമാണ് പരാതിക്കാർ. കേരള ബാങ്കിൽ ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച 2022-ൽ 12.5 ലക്ഷം രൂപ കൈക്കലാക്കിയെന്നും വിശ്വാസവഞ്ചന നടത്തിയെന്നുമാണ് പരാതി. കൊച്ചി കാക്കനാട് ആസ്ഥാനമായി പ്രവർത്തിച്ച ട്രാവൻകൂർ സോയിൽ ലിമിറ്റഡ് എന്ന സ്വകാര്യ കമ്പനിയിൽ നിക്ഷേപം നടത്തിയാൽ ഒരു വർഷത്തിനകം കേരള ബാങ്കിൽ ജോലി ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. കേരള ബാങ്കിൽ ജോലി ലഭിക്കും വരെ ട്രാവൻകൂർ സോയിൽ ലിമിറ്റഡിൽ ജോലി ചെയ്യാനാകുമെന്നും വിശ്വസിപ്പിച്ചു. സ്ഥാപനത്തിന്റെ ചെയർമാൻ എന്ന നിലയിൽ സർജു പരിചയപ്പെടുത്തിയ മുർഷാദ് എന്നയാൾ നിക്ഷേപം വാങ്ങി 5 ലക്ഷം രൂപയുടെ റെസീപ്റ്റ് നൽകി. ഒരു മാസം ഇവിടെ ജോലി എടുപ്പിച്ച ശേഷം മുർഷാദ് വടക്കാഞ്ചേരിയിലേക്കും പാലിയേക്കരയിലേക്കും രാധുവിനെ സ്ഥലം മാറ്റി. 2 മാസം ചെറിയ തുക ശമ്പളം നൽകിയെങ്കിലും പിന്നീട് ശമ്പളമോ ജോലിയോ ലഭിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു.
സർജുണ് പൈസ മേടിച്ചത്. പിന്നെ നമ്മളെ അടുത്ത് ജോലിയുടെ കാര്യം പറഞ്ഞതും സർജു മുഖാന്തരം ആണ് പറഞ്ഞത്, ഇങ്ങനെ ജോലി ഉണ്ട് എന്നുള്ളത്. അത് കേരള ബാങ്കിൽ ജോലി തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് 10 ലക്ഷം രൂപ നാളെ തന്നെ തരണം, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, നമുക്ക് കിട്ടില്ല, അപ്പം നാളെ തന്നെ തരണം, അത് കയ്യേ തരണം എന്ന് പറഞ്ഞു. ബാങ്ക് വഴിയൊന്നും പറ്റില്ല പറഞ്ഞു.
ബിജെപി തൃശൂർ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റും നാട്ടിക മണ്ഡലം സ്ഥാനാർത്ഥിയുമായ സർജുവിനെ കൂടാതെ തൃശൂർ മനക്കൊടി സ്വദേശി Pradeep, Travancore soil limited chairman Murshad എന്നിവർക്കും തട്ടിപ്പിൽ ബന്ധമുള്ളതായാണ് കുടുംബം ആരോപിക്കുന്നത്. വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് സ്വർണം പണയം വെച്ചും ലോൺ എടുത്തുമാണ് ഇവർ ജോലിക്കായി പണം നൽകിയത്. എന്നാൽ ജോലി ലഭിക്കാതായതോടെ കുടുംബം കടക്കെണിയിലായെന്നും സിന്ധു പറയുന്നു.
ഇതിലിപ്പോൾ ബിജെപിക്കാരനൊന്നുമില്ല, ഇതിലെല്ലാവരും ഉണ്ട്. ബിജെപി മാത്രമൊന്നല്ല, ഈ മാഷെന്ന് പറയുന്ന ആൾ കമ്മ്യൂണിസ്റ്റുകാരനാ കൊടുങ്ങല്ലൂരുള്ളത്. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും കൂടി ഒരു ടൈപ്പിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. കമ്മീഷൻ അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി തന്നെ. പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് നമുക്ക് കേസെടുത്തു. കേസെടുത്ത് അവർ പറഞ്ഞു ഇത് ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല, കാരണം തെളിവുകളൊന്നും ഇല്ലാത്ത കാരണം ബാങ്ക് ത്രൂ അല്ല ചെയ്തുള്ളത്. ബാങ്ക് ത്രൂ ചെയ്തെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. ഇതിപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാലും കോടതിയിൽ പോയി കഴിഞ്ഞാലും നിൽക്കില്ല.
അങ്ങനെയാണ് നമ്മുടെ അടുത്ത് പോലീസ് പറഞ്ഞത്.
കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയ രാധുവും മാതാവും സർജുവിനെ സമീപിച്ചെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിയുകയായിരുന്നു. ഇതേ തുടർന്നാണ് സംസ്ഥാന പോലീസ് മേധാവി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയത്. പക്ഷേ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നും ഇവർ പറയുന്നു. ബിജെപി സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും വിഷയത്തിൽ പരാതി കുടുംബം നൽകിയിട്ടുണ്ട്. എന്നാൽ പരാതിയിൽ കഴമ്പില്ലെന്നും ബിജെപി പുനഃസംഘടന ലക്ഷ്യമിട്ട് സർജു തോയ്ക്കാവിനെ രാഷ്ട്രീയമായി തകർക്കാനാണ് പരാതി ഉന്നയിക്കുന്നതെന്നുമാണ് ബിജെപി ജില്ലാ നേതൃത്വം നൽകുന്ന വിശദീകരണം. News Malayalam, Thrissur.